മലമുകളിൽ നിന്ന് പൊട്ടിയൊഴുകിയ ഉരുൾ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറ് അർദ്ധരാത്രിയാണ് പെട്ടിമുടിയെ നാമാവശേഷമാക്കിയത്. അന്ന് കുഞ്ഞുങ്ങളും ഗർഭിണിയും ഉൾപ്പെടെ എഴുപത് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇതിൽ നാല് പേരുടെ മൃതദേഹം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. സംസ്ഥാനത്തെ കണ്ണീരിലാഴ്ത്തിയ ആ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് നാല് വർഷമാകാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കവെയാണ് വയനാട് മുണ്ടക്കൈയും ചൂരൽമലയും ദുരന്തഭൂമിയായത്. ഈ രണ്ട് ദുരന്തങ്ങൾക്കും സമാനതകളുണ്ട്. രണ്ടും തോട്ടം മേഖലയാണ്. ഒരു പ്രദേശത്തെയാകെ താറുമാറാക്കിയാണ് രണ്ടിടത്തും ഉരുൾപൊട്ടിയത്. Kerala കണ്ടതിൽ ഏറ്റവും വലിയ ഉരുൾപൊട്ടലായിരുന്നു പെട്ടിമുടിയിലേത്. എന്നാൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതിനേക്കാൾ വ്യാപ്തിയേറിയ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്നാറിൽ കഴിഞ്ഞ ദിവസം അതിതീവ്ര മഴയ്ക്ക് സമാനമായ പേമാരിയാണ് പെയ്തത്. മൂന്നാർ ടൗണിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ രാജമലയ്ക്ക് സമീപമുള്ള കെ ഡി എച്ച് പി കമ്പനിയുടെ എസ്റ്റേറ്റായിരുന്നു പെട്ടിമുടി. തോട്ടം തൊഴിലാളികളാണ് അവിടെ താമസിച്ചിരുന്നത്. ഓഗസ്റ്റ് ആറിന് രാത്രി പതിനൊന്നിനുണ്ടായ ഉരുൾപൊട്ടലിൽ നാല് ലയങ്ങൾ ഒലിച്ചുപോയി. ഇരുപത്തിരണ്ട് കുടുംബങ്ങളിലായി എൺപത്തിരണ്ട് പേരാണ് അതിലുണ്ടായിരുന്നത്. പന്ത്രണ്ട് പേർ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. സംഭവ സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള മലമുകളിലാണ് ഉരുൾപൊട്ടിയത്. കുതിച്ചെത്തിയ ഉരുൾ നിമിഷ നേരം കൊണ്ട് തൊഴിലാളി ലയങ്ങളെ മണ്ണിനടിയിലാക്കി. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചെത്തിയ തൊഴിലാളികൾ നേരത്തെ കിടന്നുറങ്ങിയിരുന്നു. അതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകും മുൻപ് അവർ മണ്ണിനടിയിലായി. വൈദ്യുതിയും മൊബൈൽ സിഗ്നലും ഇല്ലാതിരുന്നതിനാൽ വളരെ വൈകിയാണ് ദുരന്തം പുറംലോകം അറിഞ്ഞത്. പത്തൊമ്പത് ദിവസം നീണ്ടുനിന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താനായത്. പല മൃതദേഹങ്ങളും കിലോമീറ്ററുകളകലെ പുഴയിൽ നിന്നാണ് കണ്ടെത്തിയത്. ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ അകലെ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ആറുമാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ അറുപത്താറ് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്ന നാല് പേർ മരിച്ചെന്നും സർക്കാർ പ്രഖ്യാപിച്ചു.
നിങ്ങൾ അറിഞ്ഞോ, നാല് ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പി ആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള എൺപത്തിരണ്ട് ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.